നമ്മൾ ഇതിന് കൊമേഴ്ഷ്യൽ പർപ്പസിൽ മണ്ണിൽ കൃഷി ചെയ്യുമ്പോൾ ഒരിക്കലും ഇതിനെ വരമ്പായിട്ടല്ല നമ്മൾ ചെയ്യുക.
തൈ
നമ്മൾ പഴയകാല പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ തോട് കീറുക പറയാ, ചാല് കീറിയിട്ട്
ചാല് കീറി ചാലിലാണ് വെക്കേണ്ടത്.
ചാല് കീറിയിട്ട്
ഒരു അടിയിലോ അല്ലെങ്കിൽ ഒന്നര അടിയിലോ ചാല് കീറിയിട്ട് അതിനകത്ത് മണ്ണും ഒക്കെ മിക്സ് ചെയ്തിട്ട് അതിനകത്താണ് ഒരു 50 സെന്റിമീറ്റർ 50 സെന്റിമീറ്ററിലാണ് പ്ലാന്റ്.
ആ ചാല് കീറിയിട്ട് അതില് മറ്റേ മിശ്രിതം മിക്സ് ആക്കണം.
മണ്ണും കാര്യങ്ങളൊക്കെ നമ്മളെ വളങ്ങളൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനകത്ത് 50 സെന്റിയിൽ 50 സെന്റിയിൽ ഓരോ നട്ടു കൊടുക്കും.
മിക്സ് ചെയ്ത് തൈ വെക്കുക.
പക്ഷെ ഈ സമയത്തൊക്കെ നടുകയാണെങ്കിൽ ഷെയ്ഡ് നിർബന്ധമാണ്. വെയിൽ പിന്നെ അത് മാത്രമല്ല ഒരു 50% ഷെയ്ഡുള്ളിടത്താണ് കുറ്റിക്കുരുമുളക് കൊമേഴ്ഷ്യൽ മണ്ണിൽ കൃഷി ചെയ്യാൻ നല്ലത്.
കനലുള്ള സ്ഥലം നോക്കിയത്.
അല്ലാതെ കടുത്ത വെയിലുള്ളിടത്ത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഷെയ്ഡ് നെറ്റൊക്കെ മേലെ ഒരു പന്തലൊക്കെ കെട്ടി കൊടുക്കേണ്ടത് വേനൽക്കാലം വരുമ്പോൾ.
അല്ല, മരങ്ങളുള്ള ഏരിയക്ക് കുഴപ്പമില്ല.
അതിന്റെ കാര്യം എന്താ വെച്ചാൽ ഇതിൽ പ്രത്യേകിച്ച് ഈ കുരുമുളകിന്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഇതിനെ നന്നായി പരിചരിക്കുകയാണെങ്കിൽ ഒരു ഇല വരുമ്പോൾ ഒരു കുരുമുളകും കൂടെ വരും. ഒരു പെയറായിട്ടേ വരും, ഒരിക്കലും ഇല മാത്രം വരില്ല ഇതിന്. അപ്പൊ ഈ വേനലിലൊക്കെ അധികം വരുന്ന കുരുമുളകിന് ചൂട് കൂടിയതുകൊണ്ട് മണി പിടിക്കൂല. ആ സമയത്ത് കുരുമുളക് തിരി വരും, പക്ഷെ അതിനകത്ത് കുരുമുളക് പിടിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഷെഡ് നെറ്റ് തണലിലുടത്താണുമ്പോൾ എല്ലാ സമയത്തും കുരുമുളക് കിട്ടും. മണ്ണുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്
ഇതിൽ നമ്മൾ കുറെ ആൾക്കാർ ചോദിച്ചു, മണ്ണ് ചെയ്യണാണോ അല്ലെങ്കിൽ ചട്ടി ചെയ്യണാണോ നല്ലേ?
മണ്ണിലാണ് ഏറ്റവും നല്ലത്.
മണ്ണിലാണ് ഏറ്റവും നല്ലത്.
മണ്ണിലാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ മണ്ണിൽ നിന്ന് കുറെ മൂലകങ്ങൾ മറ്റേ ചട്ടിയിലാകുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇതിനൊരു 20-25 വർഷത്തെ ആയുസുണ്ട് നമ്മൾ കുറ്റിക്കുരുമുളകിന്.
ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ ആദ്യത്തെ ആ ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല പിന്നീട് ഇതിനെ നോക്കാൻ. പ്രത്യേകിച്ച് ടെറസിന്റെ മേലെ അല്ലെങ്കിൽ പുറത്തൊക്കെ കൊണ്ടുപോയി വെച്ചാൽ ആന്ന് കേറിയിട്ട് നോക്കൂല. അപ്പൊ ഇതിനെല്ലാം മണ്ണാകുമ്പോ അതല്ല, ചട്ടിയിനകത്ത് നമ്മൾ എന്തൊക്കെ സംഭവങ്ങൾ ഇട്ട് കൊടുത്തു അത് മാത്രമേ ചട്ടിയിൽ ഉണ്ടാവുള്ളൂ.
മണ്ണാകുമ്പോ അങ്ങനെ
മണ്ണിലാകുമ്പോൾ മണ്ണിൽ ഈ ഒരു വർഷം കഴിയുമ്പോൾ മണ്ണ് ഒലിച്ചു വന്നിട്ടും കാറ്റിലൂടെ ഒക്കെ പല മൂലങ്ങളും വേര് അവിടെയൊക്കെ പോയി വലിച്ചെടുക്കും. ഈ ചട്ടിയിലാകുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല. നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താലേ കാര്യമുള്ളൂ.
അപ്പൊ നമ്മളന്നെ സെൽഫായിട്ട് കൊടുക്കണ്ടേ?
നമ്മൾ സെൽഫായിട്ട് എന്തൊക്കെ വളങ്ങൾ ആഡ് ചെയ്തു അത് മാത്രമേ ചെടി എടുക്കുള്ളൂ. അപ്പൊ ഇതിന് ഇങ്ങനെ കൂടുതൽ ആയുസുള്ള ചെടി ആയതുകൊണ്ട് കൂടുതൽ നന്നായി കുരുമുളക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എല്ലാ മൂലകങ്ങളും മസ്റ്റായിട്ട് കിട്ടണം. അപ്പൊ നമ്മൾ മസ്റ്റായിട്ട് മൂലകങ്ങൾ കൊടുത്തോളണം. ഇല്ലെങ്കിലും മണ്ണിലാകുമ്പോൾ കുറച്ചുകൂടെ ഒക്കെ മണ്ണിൽ നിന്ന് ചെടി വലിച്ചെടുക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഗ്രോത്തും കാണുന്നുണ്ട്, അതേപോലെ കുരുമുളകും കൂടുതൽ കിട്ടും.
മോർ അപ്ഡേറ്റുകൾ അടുത്ത വീഡിയോകളിലായിട്ട് വരുന്നതാണ്. കുറച്ച് അപ്ഡേറ്റുകൾ നമ്മൾ മുമ്പേ വീഡിയോകളിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഒരു പെപ്പർ ഉണ്ട്, കുരുമുളക് ഉണ്ട്, വേരിഗേറ്റഡ് പെപ്പർ.
അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൈകൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി.
പലയിടത്തുണ്ട്, മേലത്തെ പകുതി വരുന്നുണ്ട്, പകുതി അങ്ങനെ കുറച്ച് ഇല വിട്ട് വിട്ട് വരും.
കൂടുതൽ അപ്ഡേറ്റുകൾ ഇനി അടുത്ത വീഡിയോകളായിട്ട് കാണാവുന്നതാണ്. കൂടാതെ തൈകൾ ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്.
അല്ല, അങ്ങനെ ഒരു പെപ്പർ ഉണ്ട്, കുരുമുളക് ഉണ്ട്, വേരിഗേറ്റഡ് പെപ്പർ.
അപ്പോൾ ഒത്തിരി ഇനങ്ങൾ വരുന്നത് കൊണ്ട് വാട്സപ്പിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഇനങ്ങൾ ഏതാണെന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്താൽ മതി.
പലയിടത്തുണ്ട് മേലെ.